ഈ ചോറ് വളരെ കുറവ്. ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോയാൽ ചോറ് കഴിക്കരുതെന്നാണ് പറയുന്നത്.
ആ,
മോഹത്തിന് നമ്മൾ 2 സ്പൂൺ ചോറ് കൊടുത്തിട്ടുണ്ട്.
ചോറ് കൊടുക്കുക. അതെ.
ചോറ് മറ്റേ നമ്മൾ സാധാരണ ചോറ് നിറയെ വിളമ്പി കുറച്ച് പിക്കിൾസ് വിളമ്പിയിട്ട് ആ പിക്കിൾസിൽ ഉരുട്ടിയിട്ട് ആ ചോറ് മുഴുവൻ അകത്താക്കുക ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ കറികളകത്താക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചോറാണ് നമ്മൾ എടുത്തത്.
കുറച്ച് ചോറാണ്.
നേരെ വിപരീതമാണ് ഡോക്ടർ പറഞ്ഞത്. അത് പിന്നെ പ്ലേറ്റ് ഒന്ന് തിരിച്ചു വെക്കണമെന്ന്.
ആ, അതെ.
നമ്മൾ പ്ലേറ്റ് ഈ സാധനം ഇപ്പുറത്താ പതിവ്, അത് ഇപ്പുറത്തേക്കാക്കിയിട്ട് നമ്മൾ വിളമ്പിയതാണ്.
ആ, അത് ഇപ്പുറത്തേക്കാക്കി. നമ്മളുടെ പ്രകൃതി ക്ഷേത്രത്തിൽ നമ്മളെല്ലാവരും ഒത്തുകൂടിയപ്പോൾ ഇന്നത്തെ ജൈവ ഭക്ഷണം അല്ലെങ്കിൽ നമ്മളൊരു സമീകൃത ആഹാരം, എന്താണ് ഈ ഫുഡിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇതിൽ ഏറ്റവും അയൺ കണ്ടൻറ്റുള്ള രക്തശാലി അരി കൊണ്ടാണ് ഈ ചോറ്.
ആ ആ
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് പാലക്കാടൻ മട്ട.
ആ, തവളക്കണ്ണൻ, തവളക്കണ്ണാന്ന് പറഞ്ഞത്.
ഇത് പാലക്കാടൻ മട്ടയാണ്, അതെ.
ആ ആ
അപ്പോൾ അതാണിത്. ഇത് നമുക്ക് pH നോർമലാക്കാൻ ആണ് ഇത്.
ആ ആ
ഇത് കുക്കുംബർ സലാഡ്.
ആ ആ ആ ആ ആ
ഇത് വേവിക്കാത്തതാണിത്. ഇത് പിന്നെ ഇതാ ഇത് തക്കാളി സലാഡ്.
ആ
തക്കാളി സലാഡുണ്ട്. ഇനി ഇവിടെ സലാഡ് ഇനിയും കാണണമല്ലോ. ഇതാ ഇത് മത്തങ്ങ സലാഡ്.
ആ
മത്തങ്ങ സലാഡ് എന്ന് പറഞ്ഞാൽ കുക്കുംബർ നമുക്ക് pH നോർമലാക്കാനാണെങ്കിൽ ഇത് നമുക്ക് നെഞ്ചിലെ കഫക്കെട്ട് ഇല്ലാതാക്കാനാണ്.
ഓ
പ്രശ്നങ്ങൾ, ശ്വാസതടസ്സം മറ്റൊക്കെ പോകുന്നതാണ്.
ആ ആ
ഇത് ചമ്മന്തിയാണ്. അത് അകത്തിച്ചീര ചമ്മന്തി.
ഓ
അത് നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ തൈറോയിഡ് പ്രശ്നമില്ലാണ്ടാവും.
ഓ
അത് ചമ്മന്തി ആക്കണം എന്തിനാണെന്ന് വെച്ചാൽ വേവിച്ചാൽ അതിൻ്റെ ഗുണം കുറയും.
കുറേ. ഓ ഓ
അതുകൊണ്ട് ചമ്മന്തി ആക്കിയിട്ട് വളരെ കുറച്ചേ അതിൽ വേണ്ടതുള്ളൂ.
ആ ആ ആ ആ
ഇതാണ് ചീരയാണ്. ചീരക്കറി, ചുവന്ന ചീരക്കറിയുണ്ട്, പച്ച ചീരക്കറിയുണ്ട്, രണ്ടെണ്ണം ഉണ്ട് ഇതിൽ ഇലക്കറികളെന്ന് പറയുന്നത്.
ആ ഓ ഓ ഓ ഓ ആ
അതുമാതിരി ഇത് കടലയാണ്, നിലക്കടലയാണിത്.
ആ ആ
നിലക്കടല കഴിഞ്ഞാൽ ഇത് പിന്നെ ഇത് ചൊരയ്ക്ക, ചൊരയ്ക്കയാണിത്.
ഓ ഉം ഉം
ഇത് പയറ്, ഇവിടെ തക്കാളി തന്നെയാണിത്.
ആ ഉം. പിന്നെ ഇത് തോരൻ.
പിന്നെ തോരനാണ്. ഇത് ഇല്ല, വാഴമാണി തോരനാണിത്.
ഉം. ഓ ഓ ആ,
ഇത് ഏറ്റവും നല്ലൊരു സാധനമാണ്. ഇത് നല്ല ഓർഗാനിക് മുളകിൻ്റെ കൊണ്ടാട്ടനാണ്.
കൊണ്ടാട്ടം.
അതും കൂട്ടത്തിലൊന്നും വേണ്ടേ.
ഉം. ഉം.
ഇത് ഇതിൻ്റെ ഇതാണ്
അച്ചാറാണ്.
അച്ചാറാണ്.
ഉം.
അച്ചാറാണ് നമ്മുടെ വടുവപ്പുളി നാരങ്ങ.
ഓ ഓ ആ വടുവപ്പുളി നാരങ്ങ ഇവിടെ ഉണ്ട്.
വടുവപ്പുളി അല്ല, അത് ചെറുനാരങ്ങ ഉണ്ട്, വടുവപ്പുളി നാരങ്ങ ഉണ്ട്, രണ്ടുണ്ട്.
ഇത് വേറെ ഒരെണ്ണം അവിടെ രണ്ടെണ്ണം ഉണ്ട്. ഓ ഓക്കെ.
ഇത് ചെറുനാരങ്ങ വേണം.
പിണ്ടിത്തോരൻ അത്. ആ, ഇത് വാഴപ്പിണ്ടി തോരൻ.
അത് വാഴപ്പിണ്ടി തോരനുണ്ട്.
ആ,
ഇനി ഇതെന്താ തൊട്ട് നോക്കുന്നു,
ഇടിച്ചക്ക തോരനുണ്ട്.
ഇടിച്ചക്ക തോരനുണ്ട്.
ഓക്കെ.
പിന്നെ ഇത് ഓലൻ, പഴുത്ത മത്തൻ വീണ്ടും നമ്മൾ കൊടുത്തു.
ഓലെ ഓക്കെ ഓക്കെ
പഴുത്ത മത്തൻ ധാരാളമാകാൻ വേണ്ടി കൊടുത്താണത്.
ഓക്കെ.
ഇത് അവിയൽ.
ആ,
അവിയൽ എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനും പറ്റിയ ഒരു സാധനം, നല്ല ഭക്ഷണമാണത്.
സാധനം
ഇനി എന്താ ഇതാ ചെറുപയർ തോരനുണ്ട്.
ചെറുപയറുണ്ട്. ആ,
ചെറുപയർ മുളപ്പിച്ചത് കൊണ്ട് തോരനുണ്ട്.
ഓക്കെ.
ഇനി എന്താ ഉള്ളത്?
ഇത് മറ്റേ മധുരക്കിഴങ്ങുണ്ട്.
ആ മധുരക്കിഴങ്ങുണ്ട്. മധുരക്കിഴങ്ങ് എല്ലാ നിലയ്ക്കും നല്ലതാണ്. വയറിലെ കൃമിശല്യം മറ്റൊക്കെ പോയി ഏറ്റവും സുഖമാകാൻ ഏറ്റവും നല്ല അരിയേക്കാൾ നല്ല സ്റ്റാർച്ചാണ് ഇത്.
ഇതപ്പോൾ ഒരു ഔഷധക്കൂട്ടാണ് ശരിക്കും പറഞ്ഞാൽ, അല്ലേ?
ഔഷധക്കൂട്ട്, ഇതിൻ്റെ ഔഷധക്കൂട്ട്.
നമ്മളുടെ ശരിക്കും ഇങ്ങനത്തെ ഒരു ഭക്ഷണമാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം വിശപ്പും മാറും, മറ്റു മരുന്നുകളൊന്നും കഴിക്കേണ്ട ആവശ്യം വരില്ല, അല്ലേ?
ആ കഴിക്കേണ്ട ഇല്ല.
ഇനി 3 പായസമുണ്ട് ഇതിന് പുറമെ. 3 പായസത്തിൽ ഒന്ന് എല്ലാം രണ്ടെണ്ണം വേവിക്കാത്ത പായസമാണ്. ഒന്ന് പഴുത്ത മത്തൻ കൊണ്ട്, പഴുത്ത മത്തൻ നമുക്ക് പച്ച തിന്നാൻ കഴിയും, പിന്നെ ശർക്കര നമുക്ക് പച്ച തിന്നാൻ കഴിയും, തേങ്ങാപ്പാലും കഴിക്കാം.
അതെ.
ഇത് മൂന്നും നമുക്ക് വേവിക്കാതെ കഴിക്കാവുന്നതാണ്. ആ സാധനമാണ് ആ ഒന്ന്. ഒന്ന് റോബസ്റ്റ പഴവും ഈ സാധനം തേങ്ങാപ്പാലും ശർക്കരയും കൂടിയിട്ട് അത് പിഴിഞ്ഞിട്ട് അതൊക്കെ പഴം കൂടി ഉടച്ച് ചേർത്തിട്ടുള്ളൊരു പായസം. അതിന് പുറമെ ചക്കപ്രഥമൻ.
പിന്നെ വേവിച്ചൊരു പായസം, ചക്കപ്പാൽ.
അത് സംഭാവനയാണ്. ഞാനിത് ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് ഒരാൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞില്ല. അപ്പോൾ അതും ആവട്ടെ എന്ന് തീരുമാനിച്ച് 3 പായസമുണ്ട്. അല്ലെങ്കിൽ ഒന്ന് പ്രഥമൻ, 2 പായസമായിട്ട് അതാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഇതിൻ്റെ ഉള്ളിൽ തിരഞ്ഞ് കിട്ടില്ല എനിക്ക്.
ഇനി ഇതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ വാങ്ങിക്കാൻ വിട്ടുപോയിട്ടുണ്ട്.
ഉണ്ടല്ലേ?
അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളുടെ ഭക്ഷണം വളരെ ഇതേവരെ നമ്മൾ ജീവിതത്തിൽ കഴിച്ചിട്ടുള്ളതിൽ ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ള ഒരു ഭക്ഷണമാണ്. അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ജൈവ രീതിയിൽ കൃഷി ചെയ്തിട്ടുള്ള പച്ചക്കറികൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് ഇന്നിവിടെ നമ്മൾ ഈ പാലക്കാട് ജില്ലയിലെ, പാലക്കാട് ജില്ലയിലല്ല കേരളത്തിലെ തന്നെ ഒരുവിധ എല്ലാ ജൈവ കർഷകരെയും കൂടിയിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് ഇന്നിവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ കേരള ജൈവ സംരക്ഷണ സമിതിയുടെ കൂട്ടായ്മയായിരുന്നു ഇന്നിവിടെ. അപ്പോൾ അതിൽ നമുക്കിന്ന് ഉച്ചയാകുമ്പോഴത്തെ ഭക്ഷണമാണിത്. എന്തായാലും ഞാൻ ഈ ഭക്ഷണം ടേസ്റ്റ് ചെയ്തിട്ട് ഇത് ടേസ്റ്റിനേക്കാൾ കൂടുതലൊരു മരുന്ന് എന്നുള്ള രീതിയിൽ ആസ്വദിക്കാനാണ് എനിക്കിഷ്ടം. അന്നം അന്നം ഔഷധമാണ്.
അന്നം ഔഷധമാണ്.
അപ്പോൾ അങ്ങനെ ആസ്വദിക്കാൻ പോവാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഭക്ഷണം കഴിച്ചോട്ടെ. രക്തശാലിയുണ്ട്, അതേപോലെ തന്നെ നമ്മൾ പാലക്കാടൻ മട്ടയുണ്ട്. അവിയൽ കൂട്ടിയിട്ടാണ് നമ്മൾ തുടങ്ങണത്.
തുടങ്ങണത്.
അവിയൽ കുറച്ച് അധികം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
ഇതിൽ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് സാധാരണ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാൻ ആരെങ്കിലും ഏൽപ്പിക്കും, അവർ വന്ന് അതൊക്കെ ചെയ്യലാണ് പതിവ്.
അതെ.
ഇത് ഒരാളെ ഏൽപ്പിച്ചിട്ടില്ല, വന്നവരൊക്കെ പാടെ കൂടി ഭക്ഷണം ഉണ്ടാക്കി. പണ്ടത്തെ നമ്മുടെ കുടുംബ സദ്യ പോലെയാണ് ഈ സദ്യ.
ആ.
ഈ വിഭവങ്ങളൊക്കെ ഒരുക്കിയത് എല്ലാവരും കൂടി ചെയ്തു. കണ്ടവരൊക്കെ ജോലി ചെയ്യുക, കണ്ടവരൊക്കെ അത് ഉണ്ടാക്കുക, അങ്ങനെ സംഭവം ഉണ്ടാക്കിയത് അങ്ങനെയാണിത്. അപ്പോൾ ആർക്കും ഇത് അറിയായികയില്ല.
അതെ.
പക്ഷേ നമ്മൾ മടി കൊണ്ട് നമ്മൾ പലരെയും ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ
പറയുമ്പോൾ നമുക്കൊരു 100-300 400 ആൾക്ക് സദ്യ ഉണ്ടാക്കാൻ നമ്മളെ കൂട്ടായ്മയ്ക്ക് കഴിയും, കഴിയും.
കഴിയും തീർച്ചയായിട്ടും. പിന്നെ വേറൊരു കാര്യം, ഇന്നത്തെ നമ്മൾ ഈ കൂട്ടായ്മയിൽ പ്രശസ്തരായിട്ടുള്ള നമ്മളുടെ VP Gangadharan doctor, അതേപോലെ ദയാൽ സാറെ പോലെയുള്ള ആളുകളാണ് വന്നത്. എങ്ങനെ നമുക്ക് രോഗമില്ലാതെ ജീവിക്കാം, മരുന്ന് കഴിക്കാതെ നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ട് എങ്ങനെ ജീവിക്കാം എന്നുള്ളൊരു ക്ലാസ്സും ഇന്ന് ഇതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു വലിയ കമ്മ്യൂണിറ്റിയാണ്. ഈ കമ്മ്യൂണിറ്റി വലിയ രീതിയിലേക്ക് വളരട്ടെ. അങ്ങനെ വളർന്ന് രോഗമില്ലാത്ത നല്ല ഭക്ഷണം കിട്ടുന്ന നല്ല മണ്ണുള്ള അങ്ങനത്തെ ഒരു പ്രപഞ്ചം ഉണ്ടാവട്ടെ എന്നുള്ളതാണ് നാരായണേട്ടനടക്കമുള്ള ആളുകളുടെ.
ഒരു പ്രപഞ്ചം.
നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തിന് പോലും പ്രത്യേകതയുണ്ട്. ഇത് ബാക്കിൽ നമ്മളുടെ ഗോക്ഷേത്രമാണ്. തൊഴുത്ത് എന്ന് പറയരുതെന്ന് നാരായണേട്ടന് നിർബന്ധമുണ്ട്. ഇത് ഗോക്ഷേത്രമാണ്. പശുക്കളെ ആരാധിക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിച്ചു തുടങ്ങുന്നത്. ഇതിൽ നിന്നാണ് നമ്മൾ അന്നം ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്നത്. എല്ലാവർക്കും നന്ദി, thank you.